അവസാനം നമ്മൾ Sasthampara ക്ഷേത്രത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇത് അതിന് തൊട്ടടുത്തുള്ള കുറച്ച് കാഴ്ചകളാണ്.
കാഴ്ചകളാണ്.
നമസ്കാരം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ശാസ്താംപാറയിലേക്കാണ്.
ശാസ്താംപാറയിലേക്കാണ്.
വരൂ, നമുക്ക് പോകാം.
Sasthampara സ്ഥിതി ചെയ്യുന്നത് Neyyattinkara പാലിയോടിനടുത്താണ്.
നമ്മൾ Sabarimala യിലൊക്കെ പോകുന്നത് പോലെ വലിയൊരു മലയുടെ മുകളിലായിട്ടാണ് Sasthampara സ്ഥിതി ചെയ്യുന്നത്. Neyyattinkara aanavoor സ്കൂളിന് അടുത്തുള്ള ഒരു സ്ഥലമാണ്.
ഇടയ്ക്ക് നമുക്ക് വിശ്രമിച്ചിരുന്ന് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്.
ഇവിടെ ഇന്ന് വൈകുന്നേരം വരികയാണെങ്കിൽ സൂര്യാസ്തമയം ഇവിടെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. വളരെ നല്ല വൈബുള്ള ഒരു സ്ഥലമാണിത്. പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ തളരും. അതുകൊണ്ട് ഇതാണ് നമ്മൾ കയറി വന്ന വഴി, വാഹനങ്ങൾ പോവില്ല. ഇതാ ഇവിടെ നിന്നാ അസ്തമയ സൂര്യനെ കാണാം, മറയില്ലാതെ.
ഇപ്പൊ നമ്മൾ വൈകുന്നേര സമയത്താണ് എത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് നമുക്ക് സൂര്യനെ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ കിട്ടുന്നുണ്ടോ നമുക്കറിയില്ല. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കൂടെയാണ്. കുറച്ചു നേരം വന്നതിന് ശേഷം ഇവിടെ പടിയാണ്. ഇവിടെ കൂടെ പിടിച്ച് കയറാനുള്ള കമ്പിയും വച്ചിട്ടുണ്ട്. Parassala, Neyyattinkara, കാട്ടാക്കട എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമുക്ക് മുകളിൽ പോയി നോക്കാം.
ഇതിനിടയ്ക്കുള്ള ഒരു പാറക്കെട്ടാണിത്. ഇവിടെ നമ്മൾ കയറിയതാണ്.
ഇവിടെ നല്ല നല്ല രീതിയിൽ ഇപ്പോൾ സൂര്യനെ കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ നല്ല സൺസെറ്റിന്റെ വ്യൂ ഒക്കെ ഉണ്ട്.
ഇവിടെ ചാരി വേണമെങ്കിൽ കിടന്നുറങ്ങാം. താഴെ എപ്പോ പോകുന്ന പറയാൻ പറ്റില്ല. ഹലോ, കേക്കാമോ? അയ്യാ,
അവസാനം നമ്മൾ Sasthampara ക്ഷേത്രത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇത് അതിന് തൊട്ടടുത്തുള്ള കുറച്ച് കാഴ്ചകളാണ്.
കാഴ്ചകളാണ്.
ഇവിടെ ഇരുന്ന് വിശ്രമിച്ച് കാഴ്ചകൾ കണ്ട് വേണമെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കുറേ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
താഴെയൊക്കെ നല്ല താഴ്ചയാണ്.
നല്ല കാറ്റും ആ വീ വീശി അടിക്കുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്.
ക്ഷേത്രം അതാണ് ആ ക്ഷേത്രം.
ഇത് കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ aanavoor പോ aanavoor പോകണ വഴിക്കാണ്. aanavoor സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. ജനുവരി പത്ത് മുതൽ പതിനാല് വരെ നടക്കുന്ന Makaravilakku മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹോത്സവം. മണ്ഡലകാലങ്ങളിലെ നാൽപ്പത്തൊന്ന് ദിവസങ്ങളിലും ഈ ക്ഷേത്രം തുറക്കും. അല്ലാതെ എല്ലാ ശനിയാഴ്ചയും ഈ ക്ഷേത്രം തുറക്കും. അങ്ങ് ദൂരെയായിട്ട് ഒരു പാറക്കോറി കാണാം. ദാ ഇവിടെ കഴിയുമ്പം നമ്മൾ കയറി വന്ന കുറച്ച് വഴികളൊക്കെ കാണാം. ഇതാണ് Sasthampara ശ്രീ ശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണിത്. ഞാൻ ഇതുവരെയും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അങ്ങോട്ട് നോക്കുമ്പോൾ ആകാശമൊക്കെ നല്ല ചുവന്ന കളറിൽ കിടക്കുന്നു. ഇത്രയും പൊക്കത്തിൽ പോലും വെള്ളം കിട്ടുന്ന ഈ കിണറാണ് ഇവിടത്തെ മറ്റൊരു പ്രത്യേകത. ഏഴ് ദിവസം വ്രതമെടുത്ത സ്ത്രീകൾ Makaravilakku ദിവസം ഇരുമുടിക്കെട്ടുമായി ക്ഷേത്രത്തിൽ പ്രവേശിക്കാറുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിലെ ഒരു നേർച്ചയാണ്.
ഇവിടെ ഇപ്പൊ രാത്രി ആയിരിക്കാണ്. ഇവിടെ ഇപ്പം നമ്മൾ റോഡൊക്കെ ഇവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ കെട്ടിയിട്ടിരിക്കുകയാണ്.
പറ്റുന്നവരത്രയും രാവിലെ വരിക, എങ്കിൽ നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഇപ്പോഴും കുറച്ചൊക്കെ കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. വണ്ടിയൊക്കെ ഓടുന്നത് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് നോക്കിക്കേ,
അവിടെ പടക്കം പൊട്ടുന്നുണ്ട്.
അതൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഈ ഭാഗത്തോട്ടാണ് കാട്ടാക്കട എന്നാണ് തോന്നുന്നത്.
മുകളില് നക്ഷത്രം കുറെ കാണുന്നുണ്ട്. ഇവിടെ കയറി കടന്നു കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും. എ സി ഇട്ടതുപോലെ തണുപ്പാ. അവിടെ മറ്റേ ലൈറ്റ് അടിക്കണുണ്ടാ ഉത്സവത്തിനൊക്കെ? അങ്ങ് നോക്ക്, അവിടെ കുറെ ലൈറ്റ് അടിക്കുന്നു. കണ്ടാ കണ്ടാ?
ആകാശത്ത് നടക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഒരു ധൂമകേതുവിനെ കാണാൻ പറ്റി. ഇത് ഇവിടെ നിൽക്കുമ്പോഴുള്ള രാത്രികാല ദൃശ്യങ്ങളാണ്.
അത് ഇങ്ങനെ വളഞ്ഞു വേണമായിരിക്കും
ക്യാമറയിൽ കാണുന്നത് പോലെയൊന്നുമല്ല, ഇവിടെ വന്നാൽ നല്ല രസമാണ്. ഇവിടെ വരുന്നതിന് യാതൊരു വിധത്തിലുള്ള ചിലവൊന്നുമില്ല. അതുകൊണ്ട് സമയം മാത്രം ഉണ്ട്, സമയമുണ്ടെങ്കിൽ ഏതൊരാൾക്കും ഇവിടെ വരാവുന്നതാണ്.
ഇപ്പൊ നമ്മള് Sasthampara പടയ പോവാൻ പോവാണ്.
പോവാൻ പോവാണ്.
ദാ വന്ന വഴിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇവിടെ നല്ല തണുപ്പൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.